നമ്മൾ പറയുന്നത് പ്രൊഡക്റ്റ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഹോട്ടൽ മേഖലയാണ് കൈകാര്യം ചെയ്യുന്നത്. അതിൽ പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ വില ഇടണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പല ഉദാഹരണങ്ങളും നമ്മൾ വിപണിയിൽ കാണാം. ആ ഉദാഹരണങ്ങളിൽ നിന്ന് നമുക്ക് ഏറ്റവും the best എന്താണോ അത് നമ്മളിലേക്ക് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. ഇപ്പൊ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഇവിടെയുള്ള ഒരു ജ്യൂസ് അവിൽ മിൽക്ക് ഷോറൂമാണ്. അവർ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബോർഡുകൾ കംപ്ലീറ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 30 റുപ്പീസാണ് മിനിമം. ഒരു ചെറിയ ബോട്ടിലുള്ള ചെറിയൊരു ഗ്ലാസ്സിലുള്ള 30 റുപ്പീസിന്റെ അവിൽ മിൽക്കാണ്. പിന്നെ അത് അവരെ നമ്മൾ ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ ബർഗറും പിസ്സ ഒഴിച്ച് ബാക്കി ഒരുവിധം ചെറിയ സ്നാക്സുകളല്ലാണ്ട് എല്ലാം നല്ല ഹൈ പ്രൈസ്ഡ് ആണ്. കൂടാതെ അവര് അതിൽ ഹണിയും മറ്റുമൊക്കെ ചേർത്തിട്ടുള്ള പല പല ഫ്ലേവറും ഒരല്പം അതിന്റെ ആ ബോട്ടിലിന്റെ ഷേപ്പൊക്കെ മാറ്റിയിട്ടുള്ള ഗ്ലാസിന്റെ ഷേപ്പ് മാറ്റിയിട്ടുള്ള അവിൽ മിൽക്കിന് 150 180 റുപ്പീസ് വരെ അവർ ചാർജ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം പാർക്കിംഗ് ഉണ്ട്, അത്യാവശ്യം ക്രൗഡഡ് ആണ്. പക്ഷെ ഇവരെ പ്രൈസ് നമ്മൾ പുറത്തുനിന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ സാധാരണ സ്കൂൾ സ്റ്റുഡൻസ് മുതൽ എല്ലാവരും അവരൊക്കെ ബഡ്ജറ്റിലായിരിക്കും അവർ പോകുന്നുണ്ടാവുക. പിന്നെ പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. കാരണം 30 റുപ്പീസിൽ നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹം അവിടെ സഫലമാണ്. പക്ഷെ ക്യാഷും അതുപോലെ സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത കസ്റ്റമേഴ്സ് 180 റുപ്പീസിന്റെയും 150 റുപ്പീസിന്റെയും അതുപോലെ അവിടെ ചെല്ലുന്നതിന് ശേഷം ഒരു ഡിസ്കഷനൊക്കെ ചിലപ്പോൾ ഒരു ടേബിൾ ഡിസ്കഷനൊക്കെ ചെയ്ത് ഒരു സാൻഡ്വിച്ച് മറ്റുള്ളതൊക്കെ പറയും. അപ്പൊ നമ്മൾ ഉപഭോക്താവിനെ കടയിലേക്ക് ഇപ്പൊ ബിരിയാണിയാണ് വെക്കണമെങ്കിൽ ആ ബിരിയാണി അവർ കഴിച്ച് അവിടെ റെഗുലർ ആവാനും അതുപോലെ തന്നെ അവരവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ അതിലൂടെ ജ്യൂസും ചായയോ അല്ലെങ്കിൽ മറ്റുള്ള ആഡ് ഓൺ ബിസിനസ് മൊജിറ്റോയോ ഷേക്സോ എന്ത് കഴിക്കണമെങ്കിലും നമുക്ക് ആദ്യം അവിടെ കസ്റ്റമർ പ്രസൻസിൽ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരിൽ നിന്ന് മറ്റുള്ള എന്തെങ്കിലും ബൈ സെല്ലിങ് ചെയ്തിട്ട് ക്യാഷ് ആക്കാൻ കഴിയുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഒരു സർവീസ് നമ്മൾ എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാം. പിന്നെ എക്സ്പെഷ്യലി നമ്മളെ നാട്ടിലൊക്കെ മദ്യ ഷോപ്പുകൾ അതിനൊക്കെ ഒരു മെയിൻ എൻട്രൻസ് ഉണ്ടായിരിക്കും, അതിൽ പോയാൽ ഒരു മെയിൻ ക്യാബിനൊക്കെ ഉണ്ടായിരിക്കും. അവിടെയൊക്കെ നല്ല പ്രൈസിലായിരിക്കും അവർ സെയിൽ ചെയ്യുന്നുണ്ടാവുക അവരെ ഡ്രിങ്ക്സും അല്ലെങ്കിൽ ഫുഡുകളൊക്കെ. നേരെ അപ്പുറത്തൊരു പോക്കറ്റ് റോഡ് വെച്ചിട്ടുണ്ടാവും, ലോക്കൽസിന് വന്ന് മദ്യം കഴിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു സ്റ്റൈല് കാണാം. അവിടെ അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഒറ്റ ലൈസൻസിലാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഒരേ ബിൽഡിങ്ങിൽ ഒരേ കോമ്പൗണ്ടിന്റെ അപ്പുറം ഇപ്പുറം. അപ്പൊ ആളുകളെ വരുത്തുക. അതുപോലത്തെ 80% കസ്റ്റമേഴ്സും നോർമൽ ആളുകളാണ്. അപ്പോ അവരെ കൂടി ഉൾക്കൊള്ളിക്കുന്ന ഒരു ഡിസൈൻ എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഹോട്ടൽസിനാണെങ്കിലും ബിസിനസ്സിനാണെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ബിസിനസ്സിൽ സക്സസ് ആക്കാൻ പറ്റും. ചെറിയ വില മുതൽ വലിയ വില വരെ വെക്കാം. അതിൽ ചെറിയ ലാഭം ചിലർക്ക് തരാൻ കഴിയുള്ളൂ, അതും നമുക്ക് കിട്ടണം. വലിയ ലാഭം അതും കിട്ടണം. അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നോ രണ്ടോ മൂന്നോ സെക്ഷനായിട്ട് self service, service, AC, ultra premium അങ്ങനെയൊക്കെ ഡിസൈനിങ്ങിൽ ആദ്യം മുതലേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലാഭം പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ബെനിഫിറ്റ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്ന് കാണണമെന്ന് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.